ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
കരിങ്കപ്പാറ കുണ്ടിലകത്ത് ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവം ഇന്ന് കൊടിയേറ്റത്തോടു കൂടി ആരംഭമായി. ഏപ്രിൽ 1 വരെയാണ് ഉത്സവം നടക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ താനൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വെട്ടത്തുനാട്ടിലെ പ്രധാന ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ കുണ്ടിലത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം, മീനഭരണി ഉത്സവം മാർച്ച് 25 മുതൽ ഏപ്രിൽ 1 വരെ നടക്കുന്നതായിരിക്കും.
ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക് കുണ്ടിലകത്ത് ക്ഷേത്രവാദ്യസംഘത്തിലെ കുട്ടികളുടെ ചെണ്ടമേളം അരങ്ങേറും. 27-ന് വൈകുന്നേരം 6:30-ന് മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി, 28-ന് വൈകുന്നേരം കലങ്കരിക്കൽ ചടങ്ങ്, 29-ന് രാത്രി വിവിധ കലാപരിപാടികൾ, 30-ന് കാവുണർത്തൽ ചടങ്ങുകൾ എന്നിവയും നടക്കും. 31-ന് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ചെണ്ടമേളം, പാലുംപൊടി. 31-നും ഏപ്രിൽ 1-നും ഉച്ചയ്ക്ക് 12 മുതൽ അന്നദാനം, 6:30-ന് ദീപാരാധന, 8-ന് പട്ടെഴുന്നള്ളിപ്പ്, 9:30-ന് പാലുംപൊടി, തായമ്പക എന്നീ ചടങ്ങുകൾ നടക്കും. ഏപ്രിൽ 1-ന് ഗുരുതി തർപ്പണം, ചെണ്ടമേളം, വൈകുന്നേരം 4 മണി മുതൽ ദേശവരവുകൾ, 9-ന് വെളിച്ചപ്പാട്, 10-ന് ഗുരുതി തർപ്പണം, അരിയളവ് എന്നിവയും നടക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രമൂരാളൻ ശങ്കരനാരായണൻ, ക്ഷേത്രം president Sudhikumar Karinkappara, secretary K Gokul, joint secretary K Ratheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Desk, 20TV.